കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും കേരളത്തിൽ വന്ന് കേരളം പോലെ സാക്ഷരരും സാംസ്കാരിക സമ്പന്നരുമായ ജനങ്ങളുള്ള നാട് അരാജകത്വത്തിലാണെന്ന് പറയുന്നവർ ഈ നാടിനെ പറ്റി മനസ്സിലാക്കിയിട്ടില്ല എന്നത് ഉറപ്പ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് യു പിയിലാണെന്ന് പറഞ്ഞത് അവിടുത്തെ B J P M L A തന്നെയാണ്. കേരളത്തിലെ അതിഥി തൊഴിലാളികളിൽ പതിനഞ്ച് ശതമാനം പേർ ഉത്തർപ്രദേശിൽ നിന്നാണ്. അവരോട് ചോദിച്ചാൽ കേരളത്തെപ്പറ്റി മനസ്സിലാക്കാൻ കഴിയും. ഒരു വർഗീയ കലാപവും നടക്കാത്ത നാടാണിത്. യു പിയിലെ സ്ഥിതി എന്താണ്? എത്ര വർഗീയ കലാപങ്ങളും വിദ്വേഷ പ്രവർത്തനങ്ങളുമാണ് അവിടെ നടക്കുന്നതെന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.